ഫോട്ടോ കണ്ടാലെങ്കിലും തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിട്ട് വരേണ്ടത് എന്ന്. അത് കേരളത്തിലെ മുഴുവൻ congress പ്രവർത്തകരെയും അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന് വേണം കരുതാനായിട്ട്. ഈ ആന്റോ ആന്റണിയെ പത്തനംതിട്ടയ്ക്കും കോട്ടയത്തിനും അപ്പുറം എത്ര ആളുകൾക്കറിയാം? ഈ സി പി എമ്മിനെതിരെയോ അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെയോ മോദിക്കെതിരെയോ കമാ എന്ന് ഒരു അക്ഷരം ഉരിയാടാത്ത ഒരു നേതാവാണ് ആന്റോ ആന്റണി. ആ anto antony K P C സിയുടെ പ്രസിഡന്റായിട്ട് വരുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ, യു ഡി എഫിന്റെ സാധ്യതകളെ ഇല്ലായ്മ ചെയ്യാനാണ് തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഹൈക്കമാൻഡ് പാർട്ടി ഉണ്ടാക്കേണ്ടത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കെ പി സി സി president മാറുന്നു. സുധാകരന് പകരം ആന്റോ ആന്റണി എന്ന പേരിലേക്കാണ് ഇപ്പോൾ ഏ- ഏറെക്കുറെ എത്തി നിൽക്കുന്നത്.
അവസാനമായിട്ട് എത്തി നിൽക്കുന്നത്.
അവസാനമായിട്ട് എത്തി നിൽക്കുന്നത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണെന്നാണ്.
അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം നാളെ ആറു മണിക്ക് വരും എന്നാണ് അറിയാൻ സാധിച്ചത്.
ഓക്കെ, അപ്പൊ അതിനെപ്പറ്റി എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്, ഈ ഒരു നേതൃമാറ്റത്തെ പറ്റി?
ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ നേതൃത്വത്തിൽ പഞ്ചാബിൽ congress വളരെ ശക്തമായിരുന്നു. പഞ്ചാബിൽ ഒരിക്കലും കോൺഗ്രസിനെ തകർക്കാൻ ബി ജെ പിക്കോ മറ്റേതെങ്കിലും പാർട്ടികൾക്കോ സാധിക്കുമെന്ന് ഒരാൾ പോലും കരുതിയിട്ടില്ല. പക്ഷേ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ വിശ്വസിക്കുന്നതിന് പകരമായിട്ട് സിദ്ധു എന്ന് പറയുന്ന ഒരു പഴയ ക്രിക്കറ്റ് കളിക്കാരനുണ്ട്. അദ്ദേഹം ടി വി ചാനലുകളിലൊക്കെ കോമേഡിയൻ ആയിട്ട് പരിപാ ഒരു കോമഡി പരിപാടികളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ സിദ്ധു എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കമന്റേറ്ററൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് അമരീന്ദർ സിംഗിനെ മാറ്റി അവിടെ സിദ്ധുവിനെ പഞ്ചാബിന്റെ നേതൃത്വം ഏൽപ്പിക്കുന്ന ഒരു ഭൂലോക വിഡ്ഢിത്തരം congress highcommand കാണിച്ചതിന്റെ ബാക്കിപത്രമാണ് പഞ്ചാബ് എന്നേക്കുമായിട്ട് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുവാനായിട്ട് ഉണ്ടായ കാരണം. സമാനമായ രീതിയിലേക്കാണ് കേരളത്തിലും കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് വരെ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ യു ഡി എഫിന് വേണ്ടി വായി തുറന്ന് ഒരക്ഷരം പോലും സി പി എമ്മിനെതിരെയോ ബി ജെ പിക്കെതിരെയോ ശബ്ദിക്കാത്ത ആന്റോ ആന്റണി കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മുഴുവൻ congress പ്രവർത്തകരെയും അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന് വേണം കരുതാനായിട്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ആന്റോ ആന്റണിയെ പത്തനംതിട്ടയ്ക്കും കോട്ടയത്തിനും അപ്പുറം എത്ര ആളുകൾക്കറിയാം? ഇന്നലെ കെ മുരളീധരൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഫോട്ടോ കണ്ടാലെങ്കിലും തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിട്ട് വരേണ്ടത് എന്ന്. മതം പരിഗണിച്ചാണ് ഇവിടെ കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിച്ചിട്ടുള്ളത് എങ്കിൽ ബെന്നി ബെഹനാനെ എടുക്കാമായിരുന്നു. അദ്ദേഹം കേരളം മുഴുവൻ അറിയപ്പെടുന്ന നേതാവാണ്. മുൻപ് അദ്ദേഹം യു ഡി എഫിന്റെ കൺവീനറായിരുന്നു. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ അതിശക്തമായിട്ട് തന്നെ ഉമ്മൻചാണ്ടിക്ക് സപ്പോർട്ട് ചെയ്തത് നിന്ന ഒരു നേതാവായിരുന്നു. അതായത് എ കെ ആന്റണി മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഉമ്മൻചാണ്ടിക്ക് വേണ്ട സകല പിന്തുണയും കൊടുത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന നേതാവായിരുന്നു ശ്രീ benny behanan. സംസ്ഥാനത്തിന്റെ ഉടനീളം അദ്ദേഹത്തിന് അണികളുണ്ട്. അതോടൊപ്പം തന്നെ ആളുകളെ ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയുള്ള ഒരു മാനേജ്മെന്റ് സ്കില്ലുള്ള ഒരു നല്ല നേതാവാണ് benny behanan. ഇനി ക്രിസ്ത്യാനിയെ തന്നെ ആക്കണം എന്നുണ്ടായിരുന്നുവെങ്കിൽ, അതല്ല മറിച്ച് കോൺഗ്രസിനകത്ത് കെ പി സി സി പ്രസിഡന്റായിട്ട് വരാനായിട്ട് യോഗ്യതയുള്ള അനവധി നേതാക്കന്മാരുണ്ട്.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ക്രിസ്ത്യാനിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ക്രിസ്ത്യാനിയാണ് നേതൃത്വത്തിൽ വരുന്നതെങ്കിൽ ആ അല്ലെങ്കിൽ സഭാ മേലധ്യക്ഷന്മാര് പറയുന്നത് കേട്ട് വോട്ട് ചെയ്യുന്ന ആളുകളാണ് ഇന്നത്തെ സഭയെ പിന്തുടരുന്ന അല്ലെങ്കിൽ സഭയിൽ ഉള്ള ആളുകളെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഒക്കെ എതിരെ പോരാടിയ ചരിത്രമുള്ള ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് indian national congress എന്ന് പറയുന്നത്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിച്ചിട്ടുള്ളത് ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും അങ്ങനെ സുഭാ അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ നയിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് indian national congress എന്ന് പറയുന്നത്. ഇവിടെ ആരെങ്കിലും മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിയമനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിനോട് ചെയ്യുന്ന തെറ്റാണ്. ഈ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ചെയ്യുന്ന തെറ്റാണ്.
അല്ല, മതത്തിന്റെ അടി
മതത്തിന്റെ പേരിലാണ് കേരളത്തിൽ ഇപ്പോൾ ഈ ആന്റോ ആന്റണിയുടെ നിയമനം നടന്നിട്ടുള്ളത് എങ്കിൽ പിന്നെ ഹൈക്കമാൻഡ് വിശദീകരിക്കേണ്ട കാര്യമുണ്ട്. എന്താണ് ഈ കെ പി സി സി പ്രസിഡന്റായിട്ട് ആന്റോ ആന്റണിയെ തെരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം എന്ത് എന്നറിയാൻ കൂടി കേരളത്തിലെ ആളുകൾക്ക് താല്പര്യമുണ്ട്, കോൺഗ്രസ്സുകാർക്ക് താല്പര്യമുണ്ട്, സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ചില ആളുകൾ വന്നിട്ട് പറയും ഞങ്ങൾ കോൺഗ്രസ്സുകാരുടെ കാര്യം ഞങ്ങൾ കോൺഗ്രസ്സുകാർ തീരുമാനിച്ചു കൊള്ളാമെന്ന്. congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും കുടുംബസ്വത്തല്ല. ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും അവകാശപ്പെട്ട പൊളിറ്റിക്കൽ പ്രസ്ഥാനത്തിന്റെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് indian national congress എന്ന് പറയുന്നത്. അതിന്റെ എന്താ പറയുക, അട്ടിപ്പേർ അവകാശം അതിന്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്കോ അതിന്റെ പ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകൾക്കല്ല, അത് ഈ രാജ്യത്തിന്റെ വികാരമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനം ഇവിടെ നശിച്ചു പോകാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ നാട്ടിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളും ആന്റോ ആന്റണിയെ പോലെയുള്ള ഒരാളെ മതത്തെ നോക്കി ഇവിടെ K P C C president ആക്കരുത് എന്ന് പറയാനായിട്ടുള്ള കാരണം.
കേരളത്തിലെ ജില്ലകൾ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പുകൾ എടുക്കുകയാണെങ്കിലും ഇപ്പൊ പാലക്കാട് അഗ്രഹാരത്തില് ജയിച്ചു വന്ന ആളാണ് ഷാഫി പറമ്പില്. മതത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരിക്കലും സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഭൂരിഭാഗം വരുന്ന സമുദായം ഏതാണെന്നും ഭൂരിഭാഗം വരുന്ന ജാതി ഏതാണെന്നും മതം ഏതാണെന്നും നമുക്കറിയാം. അപ്പോ ജനങ്ങളുടെ സ്വീകാര്യത നോക്കിയല്ലേ ഒരാളെ തെരഞ്ഞെടുക്കേണ്ടത്? മതത്തിന്റെ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും മതത്തിന്റെ വികാരം ആന്റോ ആന്റണിയാണെന്ന് എങ്ങനെ മനസ്സിലാക്കും?
ഈ ആന്റോ ആന്റണിക്ക് കത്തോലിക്ക സഭയ്ക്കകത്തുള്ള സ്വീകാര്യത എത്രത്തോളം ഉണ്ട് എന്നത് തന്നെ ഈ ഹൈക്കമാൻഡ് ഒന്ന് പരിശോധിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പണ്ട് കെ വി തോമസ് തിരുതയുമായിട്ട് ഡൽഹിക്ക് പോകുമായിരുന്നു എന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ട്. അതുപോലെ ആന്റോ ആന്റണി എന്തുമായിട്ടാണ് ഡൽഹിക്ക് പോയിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി പുറത്തു വരേണ്ട കാര്യം. കാരണം ഞാൻ ചോദിക്കട്ടെ, മതത്തിനൊക്കെ അപ്പുറത്തേക്ക് കോൺഗ്രസിനെ നയിക്കാൻ ശേഷിയുള്ള രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഷാഫി പറമ്പിലും എന്തിനേറെ പറയുന്നു V T Balram, Roji M John, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അവരൊക്കെ ഈ പിണറായിസത്തിനെതിരെ, ഈ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരെ, മോദി സർക്കാരിനെതിരെ ശക്തമായിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകളല്ലേ?
ഇപ്പൊ റോജി എം ജോൺ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആരെങ്കിലും മതത്തിന്റെ പേരിൽ കാൽക്കുലേറ്റ് ചെയ്യുമോ? benny behanan വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആരെങ്കിലും മതത്തിന്റെ പേരിലായിരിക്കും കൗണ്ട് ചെയ്യുക? റോജി എം ജോൺ എന്ന് പറഞ്ഞാൽ എൻ എസ് യുവിന്റെ ദേശീയ പ്രസിഡന്റായിരുന്നു. വളരെ ശക്തമായിട്ട് നിയമസഭയിൽ പെർഫോം ചെയ്യുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിൽ, കേരളത്തിലെ മുഴുവൻ ആളുകളും അറിയ അറിയുന്ന ഒരു നേതാവ് ആണ് ഷാഫി പറമ്പിൽ. അതോടൊപ്പം തന്നെ കെ മുരളീധരൻ, കെ മുരളീധരൻ കേരളത്തിലെ ഏറ്റവും മികച്ച കെ പി സി സി പ്രസിഡന്റുമാരിൽ ഒരാളാണ് കെ മുരളീധരനും. അതോടൊപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവുള്ള രമേശ് ചെന്നിത്തലയും. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിൽക്ക് നിൽക്കുന്ന സമയത്ത് തന്നെ കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹത്തിന് K P C C president ആവാൻ താല്പര്യമുള്ള ആളാണ്. അദ്ദേഹം A I C C general secretary ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആണ് എന്നെനിക്ക് തോന്നുന്നു, എം പി ആണ്. അദ്ദേഹത്തിന് പാർലമെന്ററി രംഗത്തുള്ള പരിചയമുണ്ട്, സംഘടനാ രംഗത്തുള്ള പരിചയമുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ നീ മാറ്റി നിർത്തുന്നത്? അദ്ദേഹം ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണോ ഈ കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി നിർത്തുന്നത്? എന്ത് രാഷ്ട്രീയ വിഡ്ഢിത്തരമാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് കാണിക്കുന്നത് എന്നുള്ളതിന് മറുപടി ഇവിടെ കോൺഗ്രസിനകത്ത് ശക്തമായ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം k sudhakaran കേരളത്തിലെ കോൺഗ്രസിന് ആരായിരുന്നു എന്ന് ഇനി congress highcommand അറിയാൻ പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അദ്ദേഹത്തെ മാറ്റുകയാണ് എങ്കിൽ നമുക്ക് അവസാനമായിട്ട് അറിയാൻ സാധിക്കുന്ന വിവരം അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നാളെ വൈകിട്ട് ആറു മണിയോടുകൂടി, അതായത് തിങ്കളാഴ്ച ആറു മണിയോടുകൂടി ആന്റോ ആന്റണിയെ കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റായിട്ട് ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിശ്വസിക്കാൻ പറ്റുന്ന വിശ്വസ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുള്ള വിവരമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് സ്ഥിരീകരിക്കാൻ സാധിക്കും. നാളെ വൈകിട്ട് ആറു മണിയോടുകൂടി കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് ശ്രീ ആന്റോ ആന്റണിയെ പ്രഖ്യാപിക്കും.
അടുത്ത തെരഞ്ഞെടുപ്പ് അപ്പോൾ ഇങ്ങനെ ആന്റോ ആന്റണി ആയിരിക്കും നയിക്കാൻ പോകുന്നത്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് ഒരു വെല്ലുവിളി തന്നെയാണ്. കോൺഗ്രസ് എന്തൊക്കെ പറഞ്ഞാലും മൂന്നാം പിണറായി സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമല്ലാതെ അത്ര അത്രയ്ക്കൊരു വികാരം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് വ്യക്തമായ അടിത്തറയുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യക്തമായ ഒരു കണക്കുകൂട്ടലുണ്ടെങ്കിൽ നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഇന്നത്തെ സാഹചര്യത്തിൽ. പക്ഷെ ആന്റോ ആന്റണിയെ പോലെ ഒരാൾ വരുമ്പോൾ എങ്ങനെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിടാൻ പോകുന്നത്? അല്ലെങ്കിൽ കോൺഗ്രസിലുള്ളവർ അതിനെ നേരിടാൻ അത്രയ്ക്ക് പ്രാപ്തമാകുമോ ഈ ഒരു നേതൃത്വത്തിന് കീഴിൽ?
ആന്റോ ആന്റണി കാസർഗോഡ് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കും, ഇദ്ദേഹം ആരാണെന്ന് ചോദിക്കും. അദ്ദേഹം പത്തനംതിട്ടയിലും കോട്ടയത്തും മാത്രം ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ എറണാകുളത്തും മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം എന്തുകൊണ്ട് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഹൈക്കമാൻഡിന്റെ മാത്രമല്ലെന്നേ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ അതൊരു ദേശീയ വികാരമാണ്. അതിൽ അംഗമായിക്കൊള്ളട്ടെ അംഗമാകാതിരുന്നു കൊള്ളട്ടെ, ഈ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. കേരളത്തിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് പ്രാപ്തിയുള്ള അല്ലെങ്കിൽ അതിനുള്ള കപ്പാസിറ്റിയുള്ള ഒരു കെ പി സി സി പ്രസിഡന്റാണ് ആന്റോ ആന്റണി എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ k sudhakaran ഒരു പരാജയമാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചുകൊള്ളട്ടെ, കെ സുധാകരന്റെ മാത്രം ഉത്തരവാദിത്വമാണോ ഈ കെ പി സി സിയുടെ ഈ ഒരു കമ്മിറ്റിയെ നയിക്കേണ്ട ഉത്തരവാദിത്വം? കെ പി സി സിയിലുള്ള മുഴുവൻ ഭാരവാഹികളും ഉത്തരവാദികളല്ലേ ഈ കെ പി സി സി ഒരു പരാജയമാണ് എന്നുണ്ടെങ്കിൽ?
കാരണം അദ്ദേഹത്തിന്റെ കീഴിലല്ലേ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം.
കാരണം എല്ലാം വിജയ വിജയമായിരുന്നു.
അതെ,
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്ന കഴിഞ്ഞുപോയ ഉപതെരഞ്ഞെടുപ്പുകൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അങ്ങനെയുള്ളൊരു കെ പി സി സി പ്രസിഡന്റിനെയൊക്കെ, അതും k sudhakaran ന്റെ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത് കോൺഗ്രസിനെ അറിയാവുന്നവർക്കറിയാം. കണ്ണൂർ പോലുള്ളൊരു സ്ഥലത്ത്, അതായത് ത്രിവർണ കൊടി കണ്ടു കഴിഞ്ഞാൽ ആ കൊടി വലിച്ചൂരി കത്തിക്കുന്ന ചെങ്കൊടിയുടെ നാട്ടിൽ മൂവർണ്ണ കൊടി ഉയർത്തിയ നേതാവിന്റെ പേരാണ് k sudhakaran. ആ k sudhakaran നെ പോലെയുള്ള ഒരു നേതാവ് കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരുടെയും അഭിമാനം എന്ന് പറയുന്നത്. പിന്നെ എൺപത് വയസ്സ് പ്രായമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് ചില നാക്ക് പിഴകളൊക്കെ ഉണ്ടായേക്കാം, അത് സ്വാഭാവികമായി കണ്ട് അവഗണിച്ച് കളയേണ്ട കാര്യമാണ്. പക്ഷെ അതിനെയൊക്കെ പർവ്വതീകരിച്ചുകൊണ്ട് K P C C president ഒരു പരാജയമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള കമ്മിറ്റിയും പരാജയമല്ലേ? പിന്നെ ആ കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ പോലും തുടർന്ന് വരുന്ന കമ്മിറ്റിയിൽ ഉണ്ടാവാൻ പാടില്ലല്ലോ. K P C C president പരാജയമാണെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിലുണ്ട് ഇരുന്നവരും പരാജിതരാണ്. ഇതൊരു കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമല്ലേ? അല്ലാണ്ട് ഒരു വ്യക്തി മാത്രമാണോ നയിക്കേണ്ടത്? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിലാണ് congress തെരഞ്ഞെടുപ്പുകൾ നേരിടുന്നെങ്കിൽ അത് വലിയ തിരിച്ചടികളായിരിക്കും നേരിടാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇനി ജാതിയും മതവും ഒക്കെ പറയുന്ന ഹൈക്കമാൻഡിനോട് നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുടെ പേരാണ് k sudhakaran എന്ന് പറയുന്നത്. ആ വിഭാഗത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് കോൺഗ്രസിന് സാധിക്കത്തില്ല. കേരളത്തിലെ ക്രൈസ്തവരുടെ വോട്ട് കൊണ്ട് മാത്രം കേരളത്തിൽ congress അധികാരത്തിൽ വരുമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടോ?
കേരളത്തിലെ ക്രൈസ്തവർ അത്തരത്തിലാണ് ചിന്തിക്കുന്നതെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആന്റോ ആന്റണിയോ ഒക്കെ കേരളത്തിലെ ക്രൈസ്തവർ തങ്ങളുടെ നേതാവായിട്ട് അംഗീകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഈ
അതിലൊക്കെ എത്രയോ മുകളിലാണ് benny behanan. അതോടൊപ്പം തന്നെ നിൽക്കുന്ന നേതാവല്ലേ റോജി എം ജോൺ എന്ന് പറയുന്നത്? അതോ അതോടൊപ്പം തന്നെ നിൽക്കുന്ന നേതാവല്ലേ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്നത്? ഇവരെ ആരെങ്കിലും ഒക്കെ ആക്കാമല്ലോ. പക്ഷേ ഇത് കേരളത്തിൽ ഇന്ന് വരെ ഈ സി പി എമ്മിനെതിരെയോ അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെയോ മോദിക്കെതിരെയോ കമ എന്ന് ഒരു അക്ഷരം ഉരിയാടാത്ത ഒരു നേതാവാണ് ആന്റോ ആന്റണി. ആ anto antony K P C സിയുടെ പ്രസിഡന്റായിട്ട് വരുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ, യു ഡി എഫിന്റെ സാധ്യതകളെ ഇല്ലായ്മ ചെയ്യാനാണ് തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ വിവിധ ബൂത്ത് തലങ്ങളിൽ congress വളരെ ശക്തമാണ്. പക്ഷേ ഇവിടെയല്ല ഹൈക്കമാൻഡ് പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി വരേണ്ടത്. ഹൈക്കമാൻഡ് പാർട്ടി ഉണ്ടാക്കേണ്ടത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. മഹാരാഷ്ട്രയിൽ പോയി പാർട്ടി ഉണ്ടാക്കട്ടെ, ആന്ധ്രാപ്രദേശിൽ പോയി പാർട്ടി ഉണ്ടാക്കട്ടെ, മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഗുജറാത്തിൽ, ഇവിടെയൊക്കെ പോയിട്ടാണ് ഇവർ ഇവർ പാർട്ടി കെട്ടിപ്പടുക്കേണ്ടത്. മറിച്ച് കേരളത്തിന്റെ ഈ ഒരു ചെറിയ സംസ്ഥാനത്ത് ഇവിടെ congress ഉണ്ട്. ഇവിടുത്തെ congress നേതാക്കന്മാരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ congress വളരെ ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. അതിന് യാതൊരുവിധ സംശയവും വേണ്ട. പക്ഷേ ആന്റോ ആന്റണിയെ പോലെയുള്ള ഒരാളെ കെ പി സി സി പ്രസിഡന്റൊക്കെ ആയിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ കോൺഗ്രസിനോട് കാട്ടുന്ന കൊടും ചതിയാണ് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.